ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കാന്ന് വിചാരിക്കുകയാണ്. കുറച്ച് ദിവസമായല്ലേ വീഡിയോ ആയിട്ട് വന്നിട്ട്. അതിന് കുറച്ച് കാരണമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സെൽഫ് ലവ്. നമ്മൾ പലരും പറയാറുണ്ട് സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ സെൽഫിഷ് ആണ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും സെൽഫ് ലവ് ഒരു സെൽഫിഷ് അല്ല കേട്ടോ. മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കണം, സ്നേഹിക്കേണ്ടെന്ന് ഞാൻ പറയാറില്ല. നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ നല്ലതാണ്. പക്ഷെ അതിനേക്കാളും ഒക്കെ ഇമ്പോർട്ടൻസ് നമ്മൾ നമ്മൾക്കാണ് കൊടുക്കേണ്ടത്. നമ്മൾ നമ്മൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നമ്മുടെ ലൈഫ് തന്നെ, അതായത് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ എന്റയർലി ഡിഫറെന്റ് ആയി മാറും. നമ്മൾക്ക് സ്നേഹം ഉണ്ടെങ്കിലല്ലേ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ സ്നേഹിച്ചെങ്കിലല്ലേ ആ സ്നേഹം നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതർവൈസ് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? സോ ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ സ്നേഹം, അതിന് ശേഷം മാത്രം നമ്മൾ മറ്റുള്ളവർക്ക് പരിഗണന കൊടുക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. ഓക്കെ, ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു 5-6 ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അപ്പം അതിനു മുമ്പേ നിങ്ങളൊരു ബുക്കും പേനയും എടുത്തു വെക്കുക. എന്നിട്ട് ഞാൻ പറയുന്ന ക്വസ്റ്റ്യൻസിന് യെസ് ഓർ നോ രണ്ടിൽ ഏതെങ്കിലും ഒരു ഉത്തരം നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. അപ്പം ഇത് നമ്മൾ എഴുതിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ നമുക്ക് എന്തോരം പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അതർവൈസ് നമ്മൾ മറ്റുള്ളവർക്കാണോ നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം. നിങ്ങളുടെ ജീവിതത്തിലെ VIP ആരാണ്, നിങ്ങളാണോ അതോ മറ്റുള്ളവരാണോ എന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പം കുറേ നേരമായിട്ട് ഈ ഫ്രണ്ട് വന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുക? ഭയങ്കര ഇറിറ്റേഷൻ ആയി തുടങ്ങും. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടായി തുടങ്ങും. ഒറ്റയ്ക്ക് ഞാൻ ഇരിക്കുകയാണ്, ഞാൻ ബോറടിക്കുകയാണ്, ഇവരെന്തുകൊണ്ട് വന്നില്ല, എന്തുകൊണ്ട് ലേറ്റ് ആവുന്നു എന്നോർത്ത് നിങ്ങൾ അവരെ ദേഷ്യപ്പെട്ട്, നിങ്ങൾ അവരെ പ്രാഗി പറക്കി നിങ്ങൾ അങ്ങനെ ഇരിക്കുകയാണ് എന്ന് വിചാരിക്കുക. രണ്ടാമത്തെ, അതിന് പകരം നിങ്ങൾ എന്താ ചെയ്യുക? ഓക്കെ, thank you, എനിക്ക് തന്നെയായിട്ട് എനിക്ക് ഇത്രയും സമയം, ഒരു അരമണിക്കൂർ എനിക്ക് തന്നെ എനിക്ക് കിട്ടിയല്ലോ, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു മീ ടൈം കിട്ടിയല്ലോ എന്നോർത്ത് നിങ്ങൾ അതിന് നന്ദി പറഞ്ഞ് ആ ഒരു നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുന്ന ഒരു സമയം നിങ്ങൾ ആസ്വദിച്ച് ഒരു ടീ ഒക്കെ അല്ലെങ്കിൽ ഒരു കോഫിയൊക്കെ കുടിച്ച് ഭയങ്കര റിലാക്സ് ആയിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യത്തേതാണോ നിങ്ങൾ ചെയ്യുന്നത് അതോ രണ്ടാമത്താണോ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങളൊന്ന് ടിക്കിയിട്ട് പോവുക. അതായത് യെസ് ഓർ നോ, അതിൽ ആദ്യത്താണെങ്കിൽ യെസ് എന്നിടുക, അല്ലാത്താണെങ്കിൽ രണ്ടാമത്താണെങ്കിൽ നോ എന്നിടുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ബർത്ത്ഡേക്ക് നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളെ വിഷ് ചെയ്തില്ല എന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഒരു ക്ലോസ് ഫ്രണ്ട് നിങ്ങളെ വിഷ് ചെയ്തില്ല എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഓ, എന്തുകൊണ്ട് വിഷ് ചെയ്തില്ല, മനഃപൂർവ്വം വിഷ് ചെയ്യാത്തതായിരിക്കും, ഞാൻ എന്തെങ്കിലും അവരോട് എന്തെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടോ, അങ്ങനെ എന്ത് വേണോ നിങ്ങൾക്ക് എന്ത് വേണോ നിങ്ങൾ ചിന്തിച്ച് കൂട്ടി നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്ത് പോവുകയാണോ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഓക്കെ, അവർ മറന്നു പോയതായിരിക്കും, അതുകൊണ്ട് എനിക്കെന്താ, എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിൽ നിസാരവൽക്കരിച്ചെടുക്കുകയാണോ ചെയ്യുന്നത്? ആദ്യത്തേതാണോ രണ്ടാമത്താണോ നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഒരു ഓഫീസിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പം ഒരുപാട് തിരക്ക്, ഒരുപാട് വർക്ക് നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ട് നിങ്ങളോട് പറയണം, എനിക്ക് ഇന്ന വർക്ക് ചെയ്തു തരുമോ എന്ന് ചോദിക്കുമ്പം ആ വർക്ക് നിങ്ങൾ മാറ്റി വെച്ചിട്ട്, നിങ്ങൾ ചെയ്യേണ്ട വർക്ക് നിങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾ അവർക്ക് വേണ്ട വർക്ക് ചെയ്ത് കൊടുക്കുകയാണോ ചെയ്യുന്നത്? അതർവൈസ് എൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഈസി ആയിട്ട് നിങ്ങൾ നോ പറയുകയാണ് ചെയ്യേണ്ടത്. ഞാൻ പറയുകയാണെങ്കിൽ രണ്ടാമത്തതാണ് നല്ലത്. എപ്പോഴും നമ്മൾക്ക് വേണം പ്രയോറിറ്റി കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ സമയം, നമ്മുടെ പണി എന്തു ആയിക്കോട്ടെ, അത് അവിടെ വെച്ചിട്ട് മറ്റുള്ളവരുടെ പണി ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു നിങ്ങളുടെ ആ ഒരു ഉദാര മനസ്സുണ്ടല്ലോ, അത് കൊള്ളില്ല. അതുകൊണ്ട് അത് മാറ്റി വെക്കുക. രണ്ടാമത് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ഉചിതം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് നിങ്ങളൊരു മെസ്സേജ് അയച്ചു, അവർ മെസ്സേജ് നോക്കി, അതിന് റിപ്ലൈ വന്നില്ല. നിങ്ങൾക്ക് ലോ ഫീൽ ആവുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താ പറയണ്ടേ, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കുറയുന്നുണ്ടോ? സെൽഫ് എസ്റ്റീം കുറയുന്നുണ്ടോ? ഒരു നിസ്സാരം ഒരു മൊബൈലിന്റെ പേരിൽ, അതായത് മൊബൈലിന് ഒരു മെസ്സേജ് അയച്ചില്ല എന്നുള്ളൊരു പേരിൽ നിങ്ങൾ സാഡ് ആവുന്നുണ്ടോ? മറുഭാഗം ചിന്തിക്കുവാണെങ്കിൽ, ഓക്കെ, അവർ നോക്കി, അവർ മെസ്സേജ് അയച്ചില്ല, അവർക്ക് എന്തെങ്കിലും തിരക്കുണ്ടായിരിക്കും, അതിനിപ്പോൾ എന്താ, എനിക്ക് റിപ്ലൈ വന്നാലും വന്നില്ലെങ്കിലും എനിക്കൊന്നും ഒരു പ്രോബ്ലമും ഇല്ല, ഞാൻ ഓക്കെയാണ് എന്ന് നിങ്ങൾ സ്വയം നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടോ? ഓക്കെ, ഇതാണ് അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യേണ്ട ആൻസർ. അത് യെസ് ആണോ നോ ആണോ എന്ന് നിങ്ങൾ തന്നെ സ്വയം ടിക്കിട്ട് പോവുക. നിങ്ങൾ നന്നായിട്ട് ഡ്രസ്സപ്പ് ചെയ്യുക എന്ന് വിചാരിക്കുക. ഒരു നല്ലൊരു ഡ്രസ്സ് ഇട്ട് നിങ്ങൾ പുറത്ത് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് നല്ലൊരു കോംപ്ലിമെൻറ്റ് തരുവാണ്. കോംപ്ലിമെൻറ്റ് തരുമ്പം അതിനെ നിങ്ങൾ അംഗീകരിക്കുകയാണോ ചെയ്യുന്നത്? അതർവൈസ് ഓക്കെ, നല്ല ഇത് സത്യമാണ് ഇവർ പറയുന്നത്, എനിക്കിട്ട് താങ്ങിയതാണോ, അതോ എന്നെ കൊള്ളിയല്ലേ ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടാമത് പറഞ്ഞത് രീതിയിലാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അതല്ലെങ്കിൽ ആദ്യം പറഞ്ഞത് അതിനെ ആ ഒരു കോംപ്ലിമെന്റിനെ ഒരു നല്ലൊരു രീതിയിലാണോ നിങ്ങൾ എടുക്കുന്നത് എന്ന് ചിന്തിക്കുക കേട്ടോ. അതിനും നിങ്ങൾ യെസ് ആണോ നോ ആണോ എന്ന് നിങ്ങൾ അതിനുള്ള ആൻസർ നിങ്ങൾ കണ്ടുപിടിക്കുക. മറ്റൊരു ക്വസ്റ്റ്യൻ, നിങ്ങൾ നന്നായിട്ട് ഒരു ഔട്ട്ഫിറ്റ് ഇടുവാണ് എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ഒരു ഡ്രസ്സ് ഇടാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? അതർവൈസ് മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്നാ ചിന്തിക്കും, ഞാൻ ഇതിട്ടാൽ എങ്ങനെയാ ശരിയാവണേ എന്ന് നിങ്ങളോട് സ്വയം നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾ മാറ്റി വെക്കുന്നുണ്ടോ? ഇതിന് നിങ്ങൾ ആൻസർ ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ, എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ? നിങ്ങളുടെ ഫീലിങ്സിന്, നിങ്ങളുടെ ഇമോഷൻസിന് ഒക്കെ നിങ്ങൾ വാല്യൂ കൊടുക്കുന്നുണ്ടോ? അതോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കാണോ അതോ നിങ്ങൾ മറ്റുള്ളവർക്കാണോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? നിങ്ങൾ 24x7 മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ അവൈലബിൾ ആവുന്നുണ്ടോ? നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഇതും നിങ്ങൾ കണ്ടുപിടിക്കേണ്ട ആൻസർ തന്നെയാണ് കേട്ടോ. നമ്മളെപ്പോഴും നമ്മൾക്കാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. നമുക്കാണ് 24x7 നമ്മൾ അവൈലബിൾ ആവാൻ നിൽക്കരുത്. അത് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊരു വാല്യൂ ഉണ്ടാവത്തില്ല, നമുക്കൊരു വാല്യൂ കിട്ടത്തില്ല. അത് നിങ്ങൾ വേണേൽ നോക്കിക്കോ. നമ്മൾ ആർക്കും ഒരു 24x7 എപ്പോഴും ഞാൻ അവൈലബിൾ ആണ്, എല്ലാത്തിനും ഞാൻ റെഡിയാണ് എന്നുള്ള മട്ടിൽ നമ്മൾ നിൽക്കാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്വയം കുക്ക് ചെയ്യാറുണ്ടോ? ഫാമിലി ഓക്കെ, ഫാമിലിയുടെ കാര്യത്തിന് വേണ്ടി ഫാമിലിയുടെ ഇഷ്ടം മാത്രം നോക്കാതെ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കറി നിങ്ങൾ വെച്ച് കൂട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചോക്ലേറ്റ് വാങ്ങി കഴിക്കാൻ നിങ്ങൾക്ക് മനസ്സ് വരുന്നുണ്ടോ? ഇതും നിങ്ങൾ സ്വയം കണ്ടുപിടിക്കേണ്ട ചോദ്യമാണ്. ഇതെല്ലാം നിങ്ങൾ തിരുത്താൻ ശ്രമിക്കുക കേട്ടോ. എന്ന് ഓർത്തിട്ട് ഗിൽറ്റി ഫീലിംഗ് ഒന്നും വേണ്ട. അയ്യോ ദൈവമേ, ഞാൻ ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളുടെ എവിടെയൊക്കെയാണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത്, മറ്റുള്ളവർ നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി അവൈലബിൾ ആവാൻ ശ്രമിക്കുന്നത്, അപ്പോഴൊക്കെ നിങ്ങളുടെ സെൽഫ് ലവ് ആണ് നിങ്ങൾക്ക് ഇല്ലാതായി പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. അപ്പം നമ്മളെപ്പോഴും പറയും, നമ്മൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേന് എല്ലാവരും പറയും, ആ ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ നന്നായിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഞാൻ സംസാരിക്കുന്നുണ്ട്, ഞാൻ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. എന്നാലും ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് അവിടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താനുള്ളത് അവിടെ എല്ലാം നിങ്ങൾ മാറ്റങ്ങൾ വരുത്തുക. ജീവിതത്തിൽ മുന്നോട്ട് വരിക. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും എപ്പോഴും ഡിസിഷൻ എടുക്കാൻ പറ്റും നിങ്ങൾക്ക്. ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ കറക്റ്റായിട്ടുള്ളൊരു ചോയ്സ് എടുക്കാനും, നമുക്ക് വേണ്ട ജീവിതത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്യാനും മറ്റുള്ളവരെ ആരെയും ആശ്രയിക്കാതെ ഒക്കെ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി നമ്മൾക്ക് ഇതിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വേറെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.